ॐ पार्थाय प्रतिबोधिता भगवता നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാ പുരാണമുനിനാ മധ്യേ മഹാഭാരതം.
വേദോപനിഷത്തുക്കളുടെ സാരാംശമാണ് ഭഗവദ് ഗീത. അതുകൊണ്ട് തന്നെ ഏതൊരു ഹിന്ദുവും അവശ്യം അറിഞ്ഞിരിക്കേണ്ട പ്രഥമ ഗ്രന്ഥമാണിത്. യുദ്ധക്കളത്തിൽ അർജുനന്റെ ആത്മസംഘർഷവും അതിനു ഭഗവാൻ നൽകുന്ന പ്രായോഗികവും ആത്മീയവുമായ ഉപദേശമാണ് ഗീതയിലുള്ളത്. സംപൂജ്യ സ്വാമി ചിന്മയാനന്ദ ഒരു ജീവിതം മുഴുവൻ ഭഗവദ്ഗീതാ പ്രചരണത്തിനായി അക്ഷീണം പ്രയത്നം ചെയ്തു. ചിന്മയാ മിഷൻ ഈ പ്രവർത്തനം തുടർന്ന് നടത്തുന്നു. കോഴിക്കോട് മഞ്ചേരി ചിന്മയാ മിഷനിലെ മഠാധിപതി സംപൂജ്യ സ്വാമി Jithathmananda ഭഗവദ്ഗീത പ്രഥമ അധ്യായം മുതൽ അവസാനം വരെ വളരെ ലളിതമായി കോഴിക്കോട് ചിന്മയാ മിഷനിൽ പഠിപ്പിക്കുന്നു. എല്ലാ മാസവും അവസാന വാരത്തിലെ അഞ്ചു ദിവസം രാവിലെ ഒൻപത് മുതൽ പത്തേകാൽ വരെയാണ് അധ്യാപനം. തൊണ്ടയാട് ചിന്മയാ മിഷൻ സ്കൂളിനോടനുബന്ധിച്ചുള്ള ചിന്മയാഞ്ജലി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ക്ലാസ് നടക്കുന്നത്. ഈ ക്ലാസ്സിലേക്ക് ജാതി മതഭേദമന്യേ എല്ലാവരെയും ക്ഷണിക്കുന്നു. തികച്ചും സൗജന്യമാണ് ഈ പാഠ്യപദ്ധതി. ഭഗവാൻ കൃഷ്ണന്റെ ആത്മീയ ഉപദേശവും യുക്തിബോധവും നിങ്ങളിൽ സന്നിവേശിപ്പിക്കുക. ജയ് ഗുരുദേവ്.
തുടർന്ന് വ്യാസനെ വർണ്ണിക്കുകയാണ്. നമോസ്തുതേ വ്യാസ വിശാല ബുദ്ധി ഫുല്ലാരവിന്ദായത പത്രനേത്ര ഏനത്വയാ ഭാരത തൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. അപ്പൊ ഇവിടെ വ്യാസൻ ആ പുരാണ മുനിയായ, അല്ലെ നമ്മൾ വിസ്തരിച്ചേണ്ടതൊക്കെ ആ പതിനെട്ട് പുരാണങ്ങളെയും രചിച്ച, ഇതിഹാസങ്ങളെ രചിച്ച, വേദത്തെ നമുക്ക് ഇന്നത്തെ രൂപത്തിൽ എഡിറ്റ് ചെയ്ത് തന്ന, എല്ലാത്തിനും ലിഖിത രൂപത്തിലാക്കി തന്ന ആ വിശാല ബുദ്ധിയായ വ്യാസനെയാണ് പിന്നീട് നമസ്കരിക്കുന്നത്. അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് നമുക്കിതൊക്കെ പഠിക്കാൻ സാധിച്ചത്. തുടർന്ന് ഭഗവാനെ വർണ്ണിക്കുന്നു. പ്രപന്ന പാരിജാതായ തോത്രവേത്രൈക പാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹി നമഃ. തന്നെ ആശ്രയിക്കുന്നവർക്കെല്ലാം അഭയം കൊടുക്കുന്നവനാണ്. ഒരു പാരിജാത വൃക്ഷം പോലെ ചോദിക്കുന്നവർക്ക് എന്തും കൊടുക്കുന്നത് പോലെ എല്ലാവർക്കും അഭയം കൊടുക്കുന്ന ഈ ഭഗവാനി ഒരു കയ്യിൽ ചമ്മട്ടി പിടിച്ചുകൊണ്ട് ആ കുതിരയെ തെളിയിക്കാനുള്ള ചമ്മട്ടി, മറുകൈയിൽ ജ്ഞാനമുദ്രയെ പ്രകാശിപ്പിച്ചുകൊണ്ട്. കാരണം ഇപ്പോഴത്തെ ഈ വരവിന്റെ ഉദ്ദേശം തളർച്ചയിലായ തൻ്റെ ശിഷ്യനെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ്, ആ മഹത്തായ ജ്ഞാനം പകരാൻ വേണ്ടിയാണ്. ആ ജ്ഞാനമുദ്രയെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭഗവാനി ഈ കൃഷ്ണ അങ്ങേക്ക് നമസ്കാരം. തുടർന്ന് സർവ ഉപനിഷദോ ഗാവോ ദോക്ത ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. എല്ലാ ഉപനിഷത്തുക്കളുടെയും സാര സംഗ്രഹമാണ് ഭഗവദ്ഗീത. അപ്പോ എല്ലാ ഉപനിഷത്തുക്കളെയും നമുക്കത് ഉപനിഷത്തെല്ലാം പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ആ ഉപനിഷത്തുക്കളെയൊക്കെ ഒരു പശുവായിട്ട് ഇവിടെ കാണുകയാണ്. ഗാവ്, അതിനെ കറക്കുന്ന ആളാണ് ഇവിടെ ശ്രീകൃഷ്ണൻ. അത് വത്സനായിട്ട്, പശുക്കിടാവായിട്ട് അർജുനനെ ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് അർജുനന്റെ ദാഹമൊക്കെ മാറിയെങ്കിലും പിന്നീടുള്ള എല്ലാ ഗീതാ വിദ്യാർത്ഥികൾക്കും വേണ്ടി ആ ഗീതയാണ് അമൃതനെ പകർന്നു തന്നിരിക്കുകയാണ്. ദുഗ്ധം ഗീതാമൃതം മഹത്. വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ കണ്ടു. ആ വേദത്തിൻ്റെ നമ്മുടെ പ്രമാണമായ വേദം, ശ്രുതി, അതുപോലെ തന്നെ നാലായിട്ട് മന്ത്രഭാഗം, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്തെന്ന് തിരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രഥമ ഭാഗത്ത് സ്തുതികളാണ്, രണ്ടാം ഭാഗത്ത് കർമ്മത്തെക്കുറിച്ച് വിസ്തരിച്ച് പ്രതിപാദിക്കുന്നു, മൂന്നാം ഭാഗം ഉപാസനകളെക്കുറിച്ചാണ്, നാലാം ഭാഗത്ത് ഉപനിഷത്തുകൾ പരമമായ ജ്ഞാനത്തെ പ്രതികരിക്കുന്നു. അപ്പൊ ഇത് രണ്ടായിട്ട് തിരിക്കാറുണ്ട്. ആദ്യത്തെ ഒന്നും മന്ത്രഭാഗത്തെയും ബ്രാഹ്മണത്തെയും ചേർത്ത് കർമ്മകാണ്ഡമെന്നും ഉപാസനാകാണ്ഡത്തെയും ഉപനിഷത്തുകൾ ചേർത്ത് ജ്ഞാനകാണ്ഡമെന്നും രണ്ടായിട്ട് തിരിച്ചു, ജ്ഞാനകാണ്ഡവും കർമ്മകാണ്ഡവും. അപ്പോൾ ഉപനിഷത്തുക്കള് നമുക്ക് അത്രയും എന്താ പറയുക ക്രമമായിട്ട് പോയി പഠിക്കേണ്ട ഒന്നാണ്. പെട്ടെന്നൊരു ബുക്ക് വായിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇവിടെ എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരസംഗ്രഹമാണ് ഭഗവദ്ഗീത. അത് ഒരു സ്വാന്തന ഗീതമാണ്. നമുക്ക് ധൈര്യമായിട്ട് അതിനെ സമീപിക്കാവുന്നതാണ്. വളരെ ലളിതമായിട്ടുള്ളൊരു വർണ്ണനയാണ് ഭഗവാൻ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിന് ചേർന്ന രൂപത്തിൽ നമുക്ക് മാനവരാശിക്ക് നൽകിയിരിക്കുകയാണ്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.